ഈ അടുത്ത കാലത്തായി എത്രയെത്ര റോഡ് അപകടങ്ങൾ, എത്രയെത്ര അപകട മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എന്താണ് കാരണം? തെരുവ് നായ ശല്യം. ഇതിനെ ചൊല്ലി ഒരു ചെറിയ ദൃശ്യാവതരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്.
ആയി അമ്മ.
അമ്മൂട്ടി, അമ്മൂട്ടി മോളെ, നീ എവിടെയാ?
അമ്മൂട്ടീനെ വിളിക്കണു, ചെല്ല്.
എന്റെ സുധേ, അമ്മൂട്ടി ഇവിടെ ഉണ്ട്, നീ പേടിക്കണ്ടാട്ടോ. സുധേച്ചി, എന്റെ മോള് എനിക്ക് കിട്ടിയ മുത്തല്ലേ, അതാ ഞാനിങ്ങനെ അന്വേഷിക്കണേ. അവളിവിടെ അമ്മൂട്ടിയുടെ കൂടെ കളിക്കണ്ട്, നീ എന്തിനാ സുധ ഇങ്ങനെ പേടിക്കണേ? അതല്ല രമേച്ചി, എന്നാലും അല്ല സുധേ, നീ ബാത്റൂമിൽ വീണ് നിന്റെ കാലെന്തോ പറ്റിന്ന് കേട്ടല്ലോ, എന്താ പറ്റിയേ?
ഒന്നും പറ്റില്ല പറ. ഏ,
രമേച്ചി, കാലി ഒന്ന് വീണു, കൊഴപ്പൊന്നുമില്ല, എന്നാലും ഡോക്ടർ നടക്കണ്ടെന്നാ പറഞ്ഞേക്കണേ, നല്ല വേദനയുണ്ട്.
വേദനയുണ്ടോ? ആ,
അമ്മേ, ഞാനിവിടെ ഉണ്ട് ട്ടോ, അമ്മു ചേച്ചി കളിക്കണ കണ്ട് ഞാൻ കളിക്കാൻ വന്നതാ. മീനുട്ടി, മീനുട്ടി, അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛാ, അച്ഛന്റെ മോള് എവിടെയാ? മോളന്ന് അമ്മേനെ സഹായിച്ചോ?
അച്ഛൻ്റെ മോളെവിടെയാ?
ഞാൻ അമ്മയ്ക്ക് പാത്രം കഴുകി കൊടുത്തു, എല്ലാം ചെയ്തു.
അച്ഛൻ്റെ മോളെവിടെയാ? ആ, ഗുഡ് ഗേൾ.
ആ, അച്ഛന്റെ മോള് തന്നെയാ നീ.
അച്ഛൻ്റെ മോളാണോ?
ഇനി ഞാനേ വലുതാവുമ്പോ വലിയ ഡോക്ടറാ, എന്നിട്ട് പാവപ്പെട്ടവരൊക്കെ ഞാൻ സഹായിക്കും.
ആ, ഡോക്ടറാവോ? ഡോക്ടറാവോ? ആ,
മിടുക്കി.
മിടുക്കിയാണോ? ആ,
അല്ല ബാലേട്ടാ, നാളെ ഞാൻ എങ്ങനെയാ മോളെ ഒന്ന് സ്കൂളിലേക്ക് വിടാ? ഈ കാലും വെച്ച് എനിക്ക് പറ്റുമോ?
പറ്റുമോ? ഉം.
എന്റെ സുധേ, അതിനല്ലേ ഈ അമ്മൂട്ടി ഇവിടെ ഉള്ളത്. നീ ഒന്നും പേടിക്കണ്ട, നിന്റെ മോളെ അവള് കൊണ്ടുപോക്കോളും.
കൊണ്ടുപോവോ? ഉം.
പിറ്റേ ദിവസം, അമ്മേച്ചി ഞാൻ റെഡിയായി, നമുക്ക് സ്കൂളിൽ പോവാം.
പോണ്ടാന്ന് പറ, പോണ്ടാന്ന് പറ.
മീനുട്ടി എന്നാ വാ, നമുക്ക് പോവാം. അമ്മ ചേച്ചി, ദീ ദീ നോക്കി, പട്ടികളുടെ കൊച്ചല്ലേ കേക്കണേ. നോക്കമ്മേച്ചി, ദീ ദീ വരുന്നുണ്ട്. മീനുട്ടി, നീ പേടിക്കണ്ട മോളെ, അതങ്ങ് അകലെയാ. നമുക്ക് പട്ടി വരാണെങ്കി ഓടി അടുത്തുള്ള വീട്ടിൽ കേറാട്ടോ, പേടിക്കണ്ടാട്ടോ.
കേറോ? കേറോ? ഓടിക്കേറോ?
അമ്മൂട്ടിയെ, എനിക്ക് പേടിയാവണ്ട് മീനുച്ചി.
ഏ, പേടിയാവണ്ടോ?
മീനുട്ടി, മോള് മോള് പറഞ്ഞത് ശരിയാ.
അമ്മയ്ക്ക് പേടിയാവണോന്ന്, അമ്മയ്ക്ക് പേടിയാവണു.
ദേ, ദേ ആ പട്ടി നമ്മുടെ നേരെ വന്നേ. ഓടിക്കോ മോളെ, ഓട്.
ബൗ ബൗ അമ്മേനെ ഓടിക്കണു.
അയ്യോ, എന്നെ കടിക്കല്ലേ, കടിക്കല്ലേ. അമ്മേ, അമ്മേ. മോളെ, എന്റെ മോള്, എന്റെ മുഖം മൊത്തം തെരുവ് നായകൾ ചീന്തിയല്ലോ. ഡോക്ടറെ, എങ്ങനെയെങ്കിലും എന്റെ മോളൊന്ന് രക്ഷിച്ചു തരണം.
അവനെ കടിച്ചാ? ബൗബോ കടിച്ചാ?
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ ഉടനെ തന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ. മീനൂട്ടി ഉടൻ തന്നെ നമ്മൾ വേറെ റൂമിലോട്ട് മാറ്റുന്നതായിരിക്കും. ഭയപ്പെടാനായി ഒന്നുമില്ല. പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം കാത്തിരുന്ന് കിട്ടിയ എന്റെ മോളാ ഡോക്ടറെ.
ബൗബോ കടിച്ചു അമ്മേനെ.
എനിക്ക് വയ്യ ഇത് കാണാൻ ഡോക്ടറെ. ബാലേട്ടാ, നമ്മുടെ മോള്, നമ്മുടെ മോള് കിടക്കണ കണ്ടോ ബാലേട്ടാ?
കണ്ടോ?
ഡോക്ടറോട് പറ ബാലേട്ടാ, നമ്മുടെ മോളെ രക്ഷിക്കാൻ പറ ബാലേട്ടാ.
രക്ഷിക്കോ ഡോക്ടർ? ഡോക്ടർ രക്ഷിക്കോ?
മീനൂട്ടിയുടെ അച്ഛനും അമ്മയും ഞാൻ പറയുന്നത് വ്യക്തമായി കേൾക്കണം. പേ പിടിച്ച നായയുടെ കടി മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അത് തലച്ചോറിനെ ബാധിക്കുകയും ഉടനെ തന്നെ നമുക്കൊന്നും ചെയ്യാൻ വിധാത്ത വിധം അത് ദുസ്സഹനമാവുകയും ചെയ്യും. ഡോക്ടറെ, അത് മാത്രം പറയരുത്. എന്റെ മോളെ എനിക്ക് വേണം. മോളെ, ഇത് കഴിക്ക് മോളെ. അമ്മ മോൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ മോളെ. മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെയുണ്ട്. അമ്മേ, എനിക്ക് വയ്യ അമ്മേ. ഒരിറ്റ് വെള്ളം കുടിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല അമ്മേ. ഞാൻ മരിച്ചു പോവും അമ്മേ. മോളെ, അങ്ങനെയൊന്നും പറയില്ല മോളെ.
പേടിച്ചു പോയാ? സാരില്ല, പോട്ടെ.
എന്റെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല. ബാലേട്ടാ, ദേ നമ്മുടെ മോളെ വെള്ളം പുതപ്പിച്ച് കിടത്തിയിരിക്കണ ബാലേട്ടാ. ഇനി നമ്മൾ എങ്ങനെ സഹിക്കും? നടപ്പ് സ്വാതന്ത്ര്യം ഏതൊരു മനുഷ്യന്റെയും മൗലികാവകാശമാണ്. ഇതിനെ വ്രണപ്പെടുത്തുന്ന ഒന്നും ഈ സമൂഹത്തിൽ നടക്കാതിരിക്കട്ടെ. ഇത്രയും നേരം എൻ്റെ ഈ കൊച്ചുമോളെ കണ്ടിരുന്ന നിങ്ങൾക്ക് ഏവർക്കും നന്ദിയുടെ ഒരായിരം പൂച്ചെണ്ടുകൾ നിർത്തുന്നു.